ലൂത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വാക്യം അവിടെ അവൾ അമ്മ നീ മുളനിപ്പൊയ്ക്കോ വയലിലേക്ക് പൊക്കോ അവൾ ഇറങ്ങി കൊയ്ത്തുകാരുടെ പിന്നാലെ ചെന്ന് നിന്ന് പിറക്കി എന്ന് പറയുന്നത് കൊയ്ത്തുകാരുടെ പിന്നാലെ ഭാഗ്യവശാൽ അവൾ ബോബസിന്റെ വയലിലാണ് വന്ന് ഞാൻ എപ്പോഴും പറ എന്റെ ഭാഗ്യം ഞാൻ ഈ വയലിൽ വന്നത് സ്തോത്രം എത്രയോ വയലുണ്ട് അവിടെ ഒന്നും ഇറക്കാതെ കർത്താവെ അങ്ങയുടെ വയലിലേക്കൊന്ന് വരുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു സ്തോത്രം ഇവിടെ ഇവൾ കൊയ്ത്തുകാരുടെ പിന്നാലെ ചെന്ന് നിന്നു കാരണം ഇവളെ ആർക്കും അറിയത്തില്ല ബാല്യക്കാരും ബാല്യക്കരുത്തികളും കൊയ്ത്തുകാരും പൃഥ്വിന്മാരും അവരുടെ അവരെ വന്ന ജോലി ചെയ്യുമ്പോൾ ഏറ്റവും പിറകിൽ വന്ന് ആരും കാണാതെ സ്തോത്രം പലരും ചോദിക്കത്തില്ല നീ എവിടെന്ന വന്നേന്നൊക്കെ അതുകൊണ്ട് അല്ലേ ചില ചോദ്യം നിന്റെ വിവാഹം എന്തായി നിനക്ക് ജോലി കിട്ടിയോ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളായോ പഠനം കഴിഞ്ഞോ ചില ചോദ്യം ചിലരെ വേദനിപ്പിക്കാറുണ്ട് കാരണം പറയാൻ ഒരു മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് ചോദിക്കുന്നവര് ഒരു പക്ഷേ ആ മേൻ സത്യസന്ധമായിട്ടായിരിക്കാം പക്ഷെ കേൾക്കുന്നത് നമുക്കതൊരു വേദനയാണ് അല്ലേ ആ മേൻ എന്നാൽ ആരും കാണാതെ കൊയ്ത്തുകാരുടെ പിന്നാലെ വന്ന് പെറുക്കാൻ നിന്നാ ആ മേൻ രൂത്തിനെ കാണുന്ന അവളോട് ദയ തോന്നുന്ന ഒരുവൻ ആ വയലിലുണ്ട് എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ നമ്മെ ആരും കണ്ടില്ലെങ്കിലും നമ്മെ ആരും അറിഞ്ഞില്ലെങ്കിലും നമ്മളെ ആരും സ്നേഹിച്ചില്ലെങ്കിലും നമ്മെ സ്നേഹിക്കുന്ന നമ്മെ കരുതുന്ന നമുക്ക് തക്ക സമയത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്ന നാം വാക്തത്വത്തിൽ മാത്രമല്ല വിശ്വസിച്ച് വാക്തത്വം ചെയ്തവനിൽ വിശ്വസിച്ചിറങ്ങിയത് കൊണ്ട് നമ്മളെ ശൂന്യമാക്കത്തില്ല നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെ